അമ്മയുടെ തെരഞ്ഞെടുപ്പിന് പോയായിരുന്നു.
പിന്നെ പോവാതെ പറ്റിയല്ലോ. കാരണം തീർച്ചയായിട്ടും വലിയൊരു സംഭവമല്ലേ നടക്കാൻ പോകുന്നത്. ഒരു 3 വർഷത്തേക്കുള്ള ഭരണസമിതിയെ തിരഞ്ഞെടുക്കലായിരുന്നു. പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ച അത്രയും ആളുകളുണ്ടായിരുന്നില്ല. 500 ചില്ലുവാൻ ആളുകളുണ്ടായിരുന്നു മെമ്പേഴ്സ്. പക്ഷേ ഏതാണ്ട് 300 താഴെ ആളുകൾ മാത്രമേ വരാൻ പറ്റുള്ളൂ. പല പല കാരണങ്ങളുണ്ടാവും അതിന്. ഏതായാലും മിക്കവാറും ആളുകളെല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും വോട്ട് ചെയ്തു. അവസാനം എല്ലാവരും ഉദ്ദേശിച്ച പോലെ തന്നെ ഒരു പുതിയ ടീമിനെ ഭരമേൽപ്പിച്ചു. ഈ സംഘടനയുടെ ഈ 3 വർഷത്തേക്ക് ഭരണ ചുമതല അവരെ ഏൽപ്പിച്ചു. അത് സ്ത്രീകൾ മുമ്പിൽ വരണം എന്നൊരു പൊതുവായ അഭിപ്രായം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഇവരെ തന്നെ എടുക്കാനുള്ള കാര്യവും അതുതന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ശ്വേത മേനോൻ എന്ന് പറയുന്ന പ്രസിദ്ധയായ നടിയാണ്, ആക്ട്രസ്സാണ്. അവരാണ് പ്രസിഡൻറ്റ്. സെക്രട്ടറി ആയിട്ട് മറ്റേ കുക്കു പരമേശ്വരൻ, അവരും മിടുമിടുക്കിയാണ്. ഈ അഭിനയം മാത്രമല്ല, അവർ കുറച്ച് കഥകളിയൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ സംഘടനാ പ്രാവീണ്യമുള്ളൊരു നേതൃത്വ പാഠമുള്ളൊരു സ്ത്രീയാണ് അവർ. അപ്പോൾ അങ്ങനെ ഒരാൾ തന്നെ വേണം തീർച്ചയായിട്ടും സെക്രട്ടറി ആയിട്ട്. അപ്പോൾ അതും നല്ലൊരു സെലക്ഷനാണ്. പിന്നെ ഒരു 6 പേരോളം സ്ത്രീകൾ വേറെയുണ്ട് ഇതിൻ്റെ അകത്ത്, 4ഓ 5ഓ പേരുണ്ട്. ബാക്കി ജെൻസ് തന്നെ, ആണുങ്ങൾ തന്നെയാണ്. ചുരുക്കം ബഹുഭൂരിപക്ഷവും സ്ത്രീകളാണ്. അതിൽ താക്കോൽ സ്ഥാനങ്ങൾ മുഴുവൻ അലങ്കരിക്കുന്ന സ്ത്രീകളാണ്. അപ്പോൾ ഇതിന് ശേഷം ശ്വേത സംസാരിക്കുകയുണ്ടായി. കാരണം പല പല ഉദ്ദേശങ്ങളും അവർക്കുണ്ട്, നല്ല ഉദ്ദേശങ്ങളാണെല്ലാം. കുറച്ച് പേര് വിഘടിച്ച് നിൽക്കുന്നുണ്ട് അമ്മയായിട്ട്, വേറെ ചില പ്രശ്നങ്ങൾ കാരണം. അപ്പോൾ അവരെയും കൂടെ കൂട്ടി യോജിപ്പിച്ച് സംഘടനാ ബലം വീണ്ടും കൂട്ടാൻ ഉള്ള ആഗ്രഹമുണ്ട്. ആ രീതിയിലേക്കുള്ള യജ്ഞം അവർ തുടരും. അവർ അത് വിജയത്തിലെത്തിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസമുണ്ട് എന്നൊക്കെ പറയുകയാണ്. വളരെ നല്ല കാര്യമാണ്. അപ്പോൾ അത് തന്നെയാണ് വേണ്ടത്.
നമ്മുടെ ഈ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ശ്രീകുമാരൻ തമ്പി സാർ പറഞ്ഞു, പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ ആക്കി എന്നേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
അല്ല, അങ്ങനെയൊന്നുമില്ല. അദ്ദേഹം ആരാണ്, നമ്മളാരാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്. അദ്ദേഹം എത്രയോ വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ടായിരുന്ന ആളാണ്. ഇപ്പോഴും ഇല്ലയെന്ന് ഞാൻ പറയില്ല. സ്വന്തമായിട്ട് ഒത്തിരി പ്രൊഡക്ഷൻ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ഒരു 2-3 പടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ as a director, as a writer and as a producer, as a music director, as a writer means lyrics എഴുതുന്ന ആൾ, ഇങ്ങനെ എല്ലാ ഫീൽഡിലും സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു മഹാ വ്യക്തിത്വമുള്ള ആളാണ് ശ്രീകുമാരൻ തമ്പി സാറ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ പറഞ്ഞെങ്കിൽ എന്തെങ്കിലും അതിൻ്റെ അകത്ത് സാധൂകരിക്കത്തക്കതായിട്ടൊരു അഭിപ്രായം അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും.
അല്ല, പൊതുവേ എല്ലാവരും പറയുന്നത് ഈ വനിതകൾ മുൻപിൽ വന്നതുകൊണ്ടാണ് ഒരു മികച്ചത്, വനിതകൾ വരണം വരണം എന്ന് പറയുന്നു. ഇപ്പോൾ ഒരു വനിത ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, അല്ലെങ്കിൽ ഒരു കാർ ഡ്രൈവറാണ്, അപ്പോൾ അല്ലെങ്കിൽ തെങ്ങ് കയറ്റ തൊഴിലാളികൾ, വനിതകൾ അത്തരം മേഖല വരുമ്പോൾ അവർക്ക് അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. പക്ഷേ നമ്മുടെ ഭരണാധികാരിയായിട്ട് വനിതയാണ് ഇന്ദിരാഗാന്ധി വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു നല്ല രീതിയിലൊരു സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷനൊക്കെ എടുത്ത് ഒരു സംഘടനയെ കൊണ്ടുപോകാൻ അത്രത്തേക്കുള്ള പ്രാപ്തിയുമൊക്കെ ശ്വേതാ മേനോൻ ഉണ്ടെന്ന് ധരിക്കുന്നുണ്ടോ? അതോ അവർ തെളിയിക്കുമോ?
തീർച്ചയായിട്ടും അവർ തെളിയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ ഇപ്പം ഈ മറ്റ് സംഘടനകളിലെ അംഗമായിരുന്നോ പ്രവർത്തന പരിചയമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരുടെ ഒരു ഇത് കഴിഞ്ഞിട്ടുള്ള പ്രസ്താവന കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്കൊരു വിഷനുണ്ട്, എന്താ ചെയ്യേണ്ടതിനെക്കുറിച്ച് നേരത്തെ ഒരു വിഷനുണ്ടെന്ന് ഞാൻ പറയുക. അപ്പോൾ അത് നിസ്സാര കാര്യമല്ല. ഇന്ന രീതിയിലൊക്കെ പോകണം എന്ന് ആഗ്രഹമുണ്ടെന്ന് തുറന്നു പറഞ്ഞു അവർ. അത് നല്ല കാര്യമല്ലേ? അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു തീർച്ചയായിട്ടും അത് ഒരു വെറും സാധാരണ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് യാതൊരു പരിചയമില്ലാത്ത, സംഘടനാ പ്രാവീണ്യമില്ലാത്ത സ്ത്രീയാണ് അവരെന്ന് തോന്നുകയില്ല.
പക്ഷേ നമ്മുടെ തിലകനെ പോലെ മഹാനായ നടനൊക്കെ സിനിമയിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ സംഘടന കൊണ്ട് ശക്തരാകാൻ പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത് അങ്ങേക്ക് ഓർമ്മയുണ്ടല്ലോ. ഇതേ കണക്ക് ഇപ്പോൾ ശക്തരാണോ സംഘടന ഉണ്ടാക്കുന്നത്? അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
തീർച്ചയായിട്ടും ശക്തർ തന്നെയാണ്. ഇതിപ്പോൾ ടോപ്പ് ഗൺസ് എന്ന് പറയുന്ന ആളുകളായത് പ്രധാനപ്പെട്ട സൂപ്പർ സ്റ്റാർസ് കുറച്ച് പേര് മാറി നിന്നിട്ട് അവരാണ് പറഞ്ഞത് ഇവരെ വരട്ടെ, പുതിയ ആളുകൾ വരട്ടെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് സംശയമുണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാമല്ലോ, നമ്മളത് പറഞ്ഞു കൊടുക്കും, ഇതാണ് അതിൻ്റെ വഴി, ഇതാണ് ചെയ്യേണ്ടത് എന്ന് സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു. അവരുടെ ഒരു ഡയറക്ഷൻ കൂടെ തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്തുണ്ടാവും, if needed, ആവശ്യമുണ്ടെങ്കിൽ എന്നാ ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് അങ്ങനെ വേണമെന്നല്ല ഞാൻ പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചൊരു വേവലാതി നമുക്ക് ആവശ്യമില്ല. തിലകേട്ടൻ്റെ കാര്യത്തെക്കുറിച്ചൊന്നും എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ. കാരണം അതിലെന്തെങ്കിലും വിഷയമുണ്ടോ ഇല്ലയോ, അത് അങ്ങനെ മാറി നിന്നതായിട്ടൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം എല്ലാം ഓപ്പൺ മൈൻഡാണ്. അദ്ദേഹത്തിൻ്റെ ഒന്ന് ഉള്ളി തോന്നുന്നങ്ങ് പറയും, അങ്ങനെ ഒരു സ്വഭാവക്കാരനാണ്. അത് പലപ്പോഴും നല്ലതാണ്, പലപ്പോഴും അതിൻ്റെ പ്രത്യാഘാതങ്ങളുണ്ടായേക്കാം. ഏതായാലും ആ മഹാനടനെക്കുറിച്ച് ഒരു നെഗറ്റീവായിട്ട് ചിന്ത ഈ ആർട്ടിസ്റ്റുകൾക്ക് ആർക്കും ഇല്ല.
അല്ല, അത്തരം മഹാനായ ഒരു നടൻ പോലും മാറി നിൽക്കേണ്ടി വന്നു. നമ്മുടെ മലയാള സിനിമയിൽ ഒരു 503ഓളം നടന്മാർ, ഒരു വലിയ ഒരു സംവിധാനമാണ്, കലാകാരന്മാർ. അപ്പോൾ അവർ സിനിമയിൽ അഭിനയിക്കുന്നവർ പലരും പറയല്ലോ, അങ്ങേക്ക് തന്നെ ഇപ്പോൾ പല വേഷങ്ങളായാലും ചിലപ്പോൾ തീരുമാനിക്കുകയാണ് സംഘടന അദ്ദേഹത്തെ അഭിനയിപ്പിക്കേണ്ട. ആ തീരുമാനങ്ങൾ മാറ്റി ഈ സംഘടനയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ അതിനൊക്കെ യുക്തമായ തീരുമാനം ധൈര്യപൂർവ്വം ഈ ശ്വേതാ മേനോൻ എടുക്കുമെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെയല്ല. ഒരു പ്രോജക്റ്റ് നമ്മുടെ മനസ്സിൽ വന്നാൽ എടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആരൊക്കെ അഭിനയിക്കണം, എങ്ങനെ ഇന്ന ഇന്ന റോളുകൾ എന്താ ആരാണ് ചെയ്യേണ്ടതെന്ന് ഡയറക്ടറാണ് തീരുമാനിക്കുക. അല്ലാണ്ട് അതിൽ സംഘടനയ്ക്കൊന്നും ചെയ്യാനില്ല. പിന്നെ പറ്റുമെങ്കിൽ ഇപ്പോൾ വേഷങ്ങൾ ചെയ്യാത്ത ആളുകൾ, അതൊരു ഉപജീവന മാർഗമായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ഉണ്ട്, അവർക്കും കൂടെ വേഷം കൊടുത്താൽ തരക്കേടില്ല എന്നൊരു അഭിപ്രായം പറയാവുന്നല്ലാതെ ആര് വേണം ആര് വേണ്ടെന്ന് തീരുമാനിക്കുന്നത് ഡയറക്ടറാണ് അല്ലെ പ്രൊഡ്യൂസറാണ്.
അപ്പോൾ തീർച്ചയായിട്ടും സുതാര്യമായിട്ട് നല്ല ഒരു ഭരണം തന്നെ ശ്വേതാ മേനോൻ്റെ നിലയിൽ നടക്കുമെന്നാണ് അങ്ങ് വിശ്വസിക്കുന്നത്.
സംശയമൊന്നുമില്ല, സംശയമില്ല, സംശയമില്ല, ഉണ്ടാവും. സംശയം അവർക്ക് സംശയമുള്ളപ്പോൾ ചോദിക്കാമല്ലോ സീനിയേഴ്സിനോട്, അത് ചോദിച്ചിരിക്കും തീർച്ചയായിട്ടും. അവർ വളരെ ഓപ്പൺ മൈൻഡഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കണ്ടിട്ടും സംസാരിച്ചിട്ടും ഞങ്ങളൊന്നിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. അവരുടെ ആ രീതിയിലാണ് അവരുടെ ഡീലിങ്സ് എല്ലാം എല്ലാവരുമായിട്ട്.
തീർച്ചയായിട്ടും കർമ്മ ന്യൂസുമായിട്ട് ഇത്തരം പങ്കുവച്ചതിന് നന്ദി.
സന്തോഷം, വളരെ സന്തോഷം.
ഓക്കെ.